മക്കളെ ഒന്നിങ്ങ് വന്നേ. ഇനിയിപ്പോ ഇതിന് രണ്ടാളും തല്ലുകൂടുവെന്നാവോ? ആകെ ഒരു ഐസ്ക്രീമേ ഉള്ളൂ. കടയിൽ പോയപ്പോൾ ബാക്കിയുള്ള പൈസക്ക് ഒന്നുള്ളൂ മേടിക്കാണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇതിന് തല്ലുകൂടുവെന്നാവോ രണ്ടെണ്ണം. എനിക്കാണെങ്കിലോ കുട്ടികൾ ഇവിടെ ഉണ്ടാവുകൊണ്ട് എനിക്ക് മനസ്സമാധാനത്തോടെ തിന്നാനും പറ്റൂല. ഓല് ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ ഓക്കെ, എങ്ങനെയും തിന്നായിരുന്നു. ഇതിപ്പോൾ ഇവിടെ ഉണ്ടാവുമ്പോൾ എങ്ങനെ ഞാൻ ഈ ഐസ്ക്രീം തിന്നാ? ഇപ്പൊ രണ്ടാളും ഇനി ഇനിയിപ്പോൾ തല്ലുണ്ടാക്കും. രണ്ടാളും പോതീച്ചെടുത്താൽ മതിയാണ്. മക്കളെ, എന്താ അമ്മേ?
ആയി, ഇതെന്താ അമ്മ ഐസ്ക്രീമാ?
ആ മക്കളെ, ഒന്നെന്നെ ഉള്ളൂ. രണ്ടാളും കൂടിയും പകുതി പകുതിയായിട്ട് എടുക്കട്ടോ. എൻ്റെ അടുത്ത് താ, ഞാൻ പകുതിയാക്കിക്കോളാം.
എൻ്റെ അടുത്ത് താ അമ്മേ, ഞാൻ പകുതിയാക്കാം.
എന്നാ രണ്ടുപേരും പകുതിയാക്കി എടുക്കട്ടോ. മക്കളങ്ങോട്ട് ഹാളിലോട്ട് പോയിക്കോ, അമ്മക്ക് കുറേ ജോലിയുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വരാം. ആ അമ്മേ, ഞാൻ ഫസ്റ്റ് എന്നാ, എന്നിട്ട് ചേച്ചിക്ക് തരാം കേട്ടോ.
അത് പറ്റൂല, മുകളിലാണ് ഫുൾ ഐസ്ക്രീം, അടിയേക്ക് പിന്നെ കൊയലല്ലേ, അതിൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല.
ഞാൻ ഫസ്റ്റ് എന്നിട്ട് ചേച്ചിക്ക് തരാറിഞ്ഞില്ലേ?
ഇനി വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ, അങ്ങോട്ട് തന്നോ.
തരൂലെങ്കിൽ ചന്താടി കാട്ടുക.
എൻ്റെ മോന്തക്കുറ്റി അടിച്ചാൽ പൊടിച്ചിട്ടെ ഞാൻ അങ്ങോട്ട് തന്നോ.
തരൂലടി.
ഇടിത്താടിയേ.
ഇങ്ങോട്ടാ ചേച്ചി, ഞാൻ നിന്നോട് മര്യാദക്കാട്ടോ പറയണേ, ഞാൻ തിന്നിട്ട് ബാക്കി തരാം.
അമ്പടി പുളിച്ചുവോ, അനക്ക് ഫുള്ള് തിന്നാനല്ലേ? എന്നിട്ട് എപ്പം അമ്മ എന്തേലും തന്നു കഴിഞ്ഞാൽ ഫുള്ള് ഇജേക്കാരൻ തിന്നുക, എന്നിട്ട് കുറച്ചൊക്കെ തരും. അത് ഇനി നടക്കൂല കേട്ടോ.
എന്നാ വളയച്ച് തിന്നൂല കേട്ടോ.
നോക്കാലോ, നമുക്ക് നോക്കാരാ തിന്നാന്ന്. ആഹാ, ഞാൻ തിന്നാതെ ഇജ്ജും തിന്നൂല.
പോടി.
നീ ഇജിൻ്റെ പെൻസിലും സ്കെയിലൊക്കെ ചോദിച്ച് വരും തരൂ വരുന്നുണ്ടോ? ഞാൻ അനക്കൊന്നും തരൂല.
വരൂലടി, കണ്ടൊന്നും വേണ്ട.
ആഹാ, അങ്ങനെ ഞാൻ വിട്ടു പോകുന്ന വിചാരിച്ചണ്ട കേട്ടോ, അക്കും വേണം. ഇങ്ങടുത്താ.
തരൂല എന്നല്ലേ പറഞ്ഞ? തരൂല.
അമ്മേ ഒന്നിങ്ങോട്ട് വാ.
ആഹാ, ഇതിപ്പോഴും തിന്നലേനില്ലേ? ഞാൻ നിങ്ങൾ അടി ഉണ്ടാക്കാതെ തിന്നാന്നാ വിചാരിച്ചിരിക്കണത്. നിങ്ങൾ ഇവിടെ നിന്ന് അടി ഉണ്ടാക്കുക?
അമ്മേ, ഇവളില്ലേ, ഇവള് പറയണേ ഓള് ഫുള്ള് നിന്നിട്ട് അടിയത്തേക്ക് തരാന്ന്. ഇക്കും വേണം മോളത്ത്.
എന്താ തമ്പുരു, അപ്പൊ ഞാൻ എന്നോട് പോതി പോതിയാക്കാൻ പറഞ്ഞല്ലേ? അതിനെ പോതി മേലത്തേക്കും അടിയത്തേക്കും അങ്ങനെ പോതിയാക്കല്ലേ ഞാൻ പറഞ്ഞത്. കുറച്ചിച്ച് കുറച്ചിച്ച് തിന്നാനേ പറഞ്ഞത്. നിങ്ങൾ രണ്ടാളും വെറുതെ തന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്താണി, അല്ലെങ്കിൽ ഞാൻ അപ്പോൾ മേടിച്ച് തിന്നു. ഞാൻ കൊടുക്കൂല, അമ്മച്ചു ആണതൊക്കെ. മോളെ ലിച്ചു, അമ്മ പുറത്ത് പോകുമ്പോൾ മോൾക്ക് വേറെ കൊടുന്നിട്ടുണ്ട് കേട്ടോ.
വേണ്ട, ഇക്ക് തന്നെ വേണം.
എന്നാ പിന്നെ രണ്ടും അടി കൂടിക്കോളി. നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും കാരണം കിട്ടാൻ നോക്കല്ലേ. രണ്ടാൾക്കും വേണമെങ്കിൽ ഇപ്പൊ തിന്നോളി, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ മേടിച്ചു തന്നു. ഇക്കുവാണെങ്കിൽ ഞാൻ കൊടുക്കൂല.
ഇക്കും വേണം, ഞാൻ തരൂല.
ആഹാ, അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ. ഇങ്ങോട്ട് ആ രണ്ടാൾക്ക് തൊള്ളണ്ടോ നോക്കട്ടെ. ഞം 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 ഞം. ഹായ്, നല്ല ടേസ്റ്റ്. ഞം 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 ഞം. ആവൂ, എന്തൊരു ടേസ്റ്റ് എന്നോ. ഇങ്ങനത്തെ ഐസ്ക്രീമൊന്നും ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഉം. തിന്നാ തരുമ്പോ തിന്നണം കേട്ടോ, അല്ലാതെ ഈ തല്ലുകൂടി ഇരുന്നാലേ രണ്ടാൾക്കും കിട്ടൂല. ഇപ്പൊ രണ്ടാൾക്കും കിട്ടിയില്ലല്ലോ.